ബേക്കൽ കോട്ടയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള AGASARAHOLLA യുപി സ്‌കൂൾ അടിസ്ഥാന വികസനത്തിനായി കേഴുന്നു. സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് സർക്കാർ നൽകുന്ന ഗ്രാന്റുകൾ ഈ സ്കൂളിന് ലഭിക്കുന്നില്ലെന്നാണ് പരാതി.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
നൂറ്റി പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള കന്നഡ മലയാളം വിഭാഗത്തിൽ ഒന്നു മുതൽ ഏഴ് വരെ ക്ലാസുകളിലായി നൂറ്റി എഴുപത്തിരണ്ട് വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയത്തിന്റെ അവസ്ഥ ദയനീയമാണ്. പഴകി ദ്രവിച്ച കെട്ടിടങ്ങളും കാട് കയറി ഉപയോഗശൂന്യമായ ശൗചാലയവുമാണ് വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്നത്. പട്ടികജാതി വിഭാഗത്തിലെയും ഇതര സംസ്ഥാന തൊഴിലാളികളുടെയും മക്കളാണ് കൂടുതലായി ഇവിടെ പഠിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് സർക്കാർ നൽകുന്ന ഗ്രാന്റുകൾ ഈ സ്കൂളിന് ലഭിക്കുന്നില്ല. പുതിയ ശൗചാലയത്തിന് വർഷാവർഷം ഫണ്ട് നീക്കിവെക്കുമെങ്കിലും സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് അത് നടപ്പാക്കാറില്ലെന്ന് രക്ഷിതാക്കളും നാട്ടുകാരും പറയുന്നു. തൊട്ടടുത്ത് ബേക്കൽ കോട്ടയുള്ളത് കാരണം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ആർക്കിയോളജിക്കൽ വകുപ്പും തീരദേശ പരിപാലന നിയമവും പുതിയ നിർമ്മാണങ്ങൾക്ക് തടസ്സമായി ചൂണ്ടിക്കാട്ടുകയാണ്. എന്നാൽ കിഫ്ബിയിൽ നിന്ന് സ്കൂളിന് കെട്ടിടം നിർമ്മിക്കാൻ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നും ഉടനെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞതായി നാട്ടുകാർ പറയുന്നു. പുതിയതായി ശൗചാലയം നിർമ്മിക്കാൻ പറ്റാത്ത സർക്കാർ എങ്ങനെയാണ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് കെട്ടിടം നിർമ്മിക്കുന്നതെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. കുട്ടികൾ ഭക്ഷണം കഴിച്ചാൽ പാത്രം കഴുകാനും മറ്റും ഉപയോഗിക്കുന്ന വെള്ളം ജലസംഭരണിയിൽ ശേഖരിച്ചു വയ്ക്കുന്ന വെള്ളമാണ്. എന്നാൽ വർഷങ്ങളായി ആ സംഭരണിക്ക് അടപ്പില്ലാത്തത് കാരണം കാക്കകളും മറ്റ് ജീവജാലങ്ങളും മാലിന്യങ്ങൾ സംഭരണിയിൽ കൊണ്ടിടുന്നത് കാണാൻ കഴിയുന്നില്ല. മൂടിയില്ലാത്തത് ശ്രദ്ധയിൽപ്പെട്ട സ്കൂൾ പരിസരത്തെ ബി ജെ പി പ്രവർത്തകർ സ്കൂളിലെ പ്രധാന അധ്യാപകന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. എന്നാൽ ജലസംഭരണി പരിശോധിച്ചപ്പോൾ ചെളിവെള്ളം കെട്ടിക്കിടന്ന് മോശമായ അവസ്ഥയിലായിരുന്നു. വെള്ളമെടുക്കുന്ന കിണറിലാകട്ടെ നിരവധി കുറ്റിച്ചെടികൾ വളർന്ന് അതിന്റെ ഇലയും മറ്റും കിണറിൽ വീഴുന്നത് പതിവാണ്.
ഒരു പത്ത് ദിവസം മുമ്പ് നമ്മുടെ ഇവിടുത്തെ എച്ച് എമ്മിനോട് ഇവിടെ ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്കിന് അതിൻ്റെ മുകളിലുള്ള പിന്നെ അടപ്പ്, അതായത് അതിന് കവർ ചെയ്തിട്ടുള്ള അടപ്പ് ഇല്ലാത്തതുകൊണ്ട് അത് അദ്ദേഹത്തോട് അതിനുള്ള റിക്വസ്റ്റ് നൽകിയിരുന്നു, ഇതൊന്ന് ശരിയാക്കണം, നന്ന എത്രയും പെട്ടെന്ന് നന്നാക്കണമെന്ന്. പക്ഷേ പത്ത് ദിവസമായിട്ടും അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പി ടി യോഗത്തിൽ ഇങ്ങനത്തെ ഒരു തീരുമാനം എടുത്തിട്ട് പെട്ടെന്ന് ശരിയാക്കാം എന്നുള്ളതായിരുന്നു. പക്ഷേ ഈ പത്ത് ദിവസമായിട്ടും അതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി ഇവിടുന്ന് എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തിയത്. ഇത് എത്തി ഞങ്ങൾ ഇന്ന് ഇവിടെ അന്വേഷിക്കുമ്പോഴേക്കും പക്ഷേ ഈ സ്കൂളിൽ എത്തിയപ്പോൾ കാണുന്നത് ഈ പിന്നെ വാട്ടർ ടാങ്കിന് ഒരു അടപ്പ് കവറിങ് ഇല്ലാത്തത് മാത്രമല്ല, ഈ സ്കൂളിൻ്റെ അവസ്ഥ കണ്ടിട്ട് തന്നെ നമ്മൾക്ക് ദയനീയമായ അവസ്ഥയാണ് കാണുന്നുള്ളത്. തൊട്ട് സ്കൂളിൻ്റെ തൊട്ട് പിറകിലായി കാട് മൂടിക്കിടക്കുന്നു, അതുപോലെ ഉപയോഗിക്കാൻ പറ്റാത്ത ശൂന്യമായിട്ടുള്ള ബാത്റൂമുകളാണുള്ളത്. അപ്പോൾ ഇപ്പം നമ്മൾ ഗവൺമെൻറ് പറയുന്നുള്ളത് ഡിജിറ്റൽ പിന്നെ സ്കൂളുകളാണ് എന്നാണ് എല്ലാവരും പറയുന്നുള്ളത്, സ്കൂളിൽ ഗവൺമെൻറ് ഭാഗത്തുനിന്ന് പറയുന്നുള്ളത്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അത് ഡിജിറ്റലാണോ അല്ല ഇവിടെ എന്താണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് ഇവിടെ ഉത്തരവാദിത്തപ്പെട്ടവർ എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പള്ളിക്കര പഞ്ചായത്തിന്റെ പരിധിയിലാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ആവശ്യമായ ഫണ്ട് സ്കൂളിന് അനുവദിക്കുന്നില്ലെന്നാണ് പി ടി എ കമ്മിറ്റി അംഗങ്ങളും പറയുന്നത്. ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം Y Krishnadas, O B C Morcha Uduma മണ്ഡലം പ്രസിഡന്റ് പ്രദീപം കുട്ടക്കനി, പ്രവർത്തകരായ അരളിക്കട്ടയിലെ മഹേഷ്, ശരത്ത് എന്നിവരാണ് സ്കൂളിലെത്തിയത്. ഇവരുടെ ആവശ്യപ്രകാരം പി ടി എ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജലസംഭരണി വൃത്തിയാക്കുകയും പുതിയ മൂടി സ്ഥാപിക്കുകയും ചെയ്തു.
ഉച്ചയോടെ ബേക്കൽ എ ഇഒ അരവിന്ദ സ്കൂളിലെത്തി. അടുത്തുതന്നെ പ്രദേശത്തെ ക്ലബ്ബുകൾ, നാട്ടുകാർ, രാഷ്ട്രീയ പാർട്ടികൾ, നേതാക്കളെയും ഉൾപ്പെടുത്തി സ്കൂളിന്റെ വികസനത്തിനായി ജനകീയ കമ്മിറ്റി വിളിക്കുമെന്ന് എ ഇഒ അറിയിച്ചു. News bureau, Uduma.